ഭക്ഷണത്തിനായി കാത്തുനിന്നവരെ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്ത സംഭവത്തിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശനവുമായി നിരവധി രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത് കൊടും ക്രൂരതയാണെന്നും വാർത്തകൾ പുറത്തുവന്നു. ഇപ്പോൾ രൂക്ഷഭാഷയിൽ ആഞ്ഞടിച്ച് അന്താരാഷ്ട്ര സമൂഹവും രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. യുദ്ധത്തിന്റെ പുതിയ അധ്യായം ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്. വീറ്റോ അധികാരത്തെ UN രക്ഷാസമിതിയുടെ പ്രവർത്തനത്തെ തളർത്താനുള്ള ഉപകരണമായി മാറ്റുകയാണെന്നും ഗുട്ടറസ് പറഞ്ഞു. ഗാസയിലെ അൽറാഷി സ്ട്രീറ്റിലെ നാബുലിസി റൗണ്ട് എബൌട്ടിൽ സഹായ ട്രക്കുകളിൽ ഭക്ഷണമെത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്കു നേരെ വ്യാഴാഴ്ച ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 112 പേരും കൊല്ലപ്പെട്ടിരുന്നു. 700 പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. ഞങ്ങൾ വിശദീകരണം ചോദിക്കും. എന്താണ് സംഭവിച്ചതെന്ന് സ്വതന്ത്രമായി അന്വേഷിക്കണം. ഞങ്ങൾ ഇരട്ടത്താപ്പ് സ്വീകരിക്കില്ല. അന്വേഷണത്തിൽ വെടിവെപ്പ് യുദ്ധക്കുറ്റമാണെന്നും കണ്ടെത്തിയാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകണം, ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി സെഫ്രാനി സോർജാനെ പറഞ്ഞു. ഭക്ഷണം കാത്തുനിന്ന സാധാരണക്കാരെ കൊലപ്പെടുത്തിയത് തെറ്റും നിയമലംഘനവുമാണെന്നും ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇസ്രായേൽ സൈന്യം വ്യക്തമായ വിശദീകരണം നൽകണമെന്ന് ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബയർബോക്ക് ആവശ്യപ്പെട്ടു. കൂട്ടഭീതിയുണ്ടാക്കുന്ന വെടിവെപ്പ് എങ്ങനെ സംഭവിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമായി വിശദീകരിക്കണം. ഇരകൾക്കും കുടുംബത്തിനും അനുശോചനം അറിയിക്കുന്നു, അവർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. 12 രാജ്യങ്ങളിൽ നിന്നുള്ള 200-ലേറെ രാഷ്ട്രീയ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും ഇസ്രായേലിന് ആയുധം നൽകുന്നത് തടയാൻ തങ്ങളുടെ സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുമെന്നും വ്യക്തമാക്കി. പ്രോഗ്രസീവ് ഇന്റർനാഷണലിന്റെ ബാനറിലാണ് സംയുക്ത കത്ത് തയ്യാറാക്കിയത്. Lebanon, Kuwait, Qatar, Saudi, Bahrain, Iran, Oman, Jordan, Egypt, Yemen തുടങ്ങിയ രാജ്യങ്ങളും ഇസ്രായേൽ കൂട്ടക്കുരുതി അപലപിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്ഷണ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ വെടിവെപ്പുണ്ടായത് നടുക്കമുണ്ടാക്കുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. വിശദമായ അന്വേഷണം വേണമെന്ന് അമേരിക്കയും ആവശ്യപ്പെട്ടു. ഇത് വെടിനിർത്തൽ ചർച്ചകളെ ബാധിക്കുമെന്ന് US president Joe Biden പ്രതികരിച്ചു. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കണമെന്നും വെടിവെപ്പ് സുതാര്യമായി അന്വേഷിക്കണമെന്നും European Commission President Ursula von der Leyen വ്യക്തമാക്കി. പട്ടിണിയും പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം കുറഞ്ഞത് 10 palestine കുട്ടികൾ മരിച്ചതായി palestine ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ അഷ്റഫ് അൽ ഖുദ്ര അറിയിച്ചു. ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിന് ഇസ്രായേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതും UN ഏജൻസിയായ UNRWAയ്ക്കുള്ള സഹായം ഇസ്രായേൽ ഭീഷണിയെ തുടർന്ന് വിവിധ രാജ്യങ്ങൾ നിർത്തിവച്ചതും ഗാസയിലെ കടുത്ത പട്ടിണിക്കും മാനുഷിക പ്രതിസന്ധിക്കും ഇടയാക്കിയിരിക്കുകയാണ്. വ്യാഴാഴ്ച കമാൽ അദ്വാൽ ഹോസ്പിറ്റലിലെ 4 കുട്ടികളാണ് പോഷകാഹാരക്കുറവിനെ തുടർന്ന് മരിച്ചതെന്ന് ഖുദ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ചയും ഇതേ ആശുപത്രിയിൽ 4 കുട്ടികൾ പട്ടിണി കിടന്ന് മരണപ്പെട്ടിരുന്നു. അതേ ദിവസം അൽഷിഫ മെഡിക്കൽ കോംപ്ലക്സിൽ 2 കുട്ടികളും മരിച്ചതായി മന്ത്രാലയം അറിയിച്ചു. വടക്കൻ ഗാസയിൽ മാനുഷിക ദുരന്തം ഒഴിവാക്കാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നും അൽ ഖുദ്ര അറിയിച്ചു. കൂടുതൽ കുട്ടികൾ മരിക്കുന്നത് തടയാൻ ഇടപെടണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ അടിയന്തര സഹായം വേണമെന്ന് Kamal Adwan hospital director Ahmed Al Kahlout പറഞ്ഞു. ഭക്ഷണ വിതരണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് 760-ലേറെ പേർക്കും പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു.
യുദ്ധത്തിന്റെ പുതിയ അധ്യായം ഞെട്ടലോടെയാണ് നോക്കിക്കാണുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ഇതുവരെ 30,000 പേർ മരിച്ചുവെന്നാണ് palestine അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. UN സുരക്ഷാ സമിതിയിൽ വെടിനിർത്തൽ പ്രമേയം പാസാക്കുന്നത് വീറ്റോ അധികാരം ഉപയോഗിച്ച് നിരന്തരമായി പരാജയപ്പെടുത്തുകയാണെന്നും ഗുട്ടറസ് വ്യക്തമാക്കി. യുദ്ധക്കുറ്റങ്ങളും ചരിത്രത്തിലെ അഭൂതപൂർവമായ കൂട്ടക്കൊല എന്നാണ് ആക്രമണത്തെ ഹമാസ് വിശേഷിപ്പിച്ചത്. പലസ്തീനികളെ അവരുടെ ഭൂമിയിൽ നിന്ന് സമ്പൂർണ്ണമായി മാറ്റിപ്പാർപ്പിക്കാനും palestine രാഷ്ട്രമെന്ന ലക്ഷ്യം ഇല്ലാതാക്കാനുമുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ആക്രമണമെന്നും ഹമാസ് ആരോപിച്ചു. News desk, Keralakaumudi.